ലൂസിയുടെ കുഞ്ഞുങ്ങളെ കിട്ടി കേട്ടോ.
ഇദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നും.
കാത്തിരിപ്പിന് വിരാമം. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ലൂസിയുടെ പുറകെ തന്നെയായിരുന്നു.
നിങ്ങളും കണ്ടു നോക്ക്.
എത്ര ശ്രമിച്ചിട്ടും കുഞ്ഞുങ്ങളെ കണ്ടെത്താനാവാത്തതുകൊണ്ട് ലൂസി പൂച്ചയുടെ ശരീരത്തിൽ ഒരു ക്യാമറ ഫിക്സ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പ്രത്യേക രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ഇന്നലെ ലൂസിയെ ഞാൻ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. എന്റെ ക്വസ്റ്റ്യൻ ചെയ്യലിനിടയിൽ പേടിച്ച് ലൂസി കസ്റ്റഡിയിൽ അപ്പിയിട്ടു. നാറ്റം സഹിക്കാൻ പറ്റാത്തത് കാരണം ലൂസിയെ ഞാൻ തുറന്നു വിട്ടിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇവളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല, എന്തായാലും ഓർഡർ ചെയ്ത ക്യാമറ വരട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പം കാണാം രാവിലത്തെ മീൻവണ്ടി വന്നു. മീൻവണ്ടി വന്നപ്പോഴത്തേക്കാണ് എവിടെ നിന്ന് ഒരു കുഞ്ഞു പൂച്ചയുടെ വിളി കേൾക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് കുഞ്ഞല്ല, ഈ ഒരു വലിയ തന്തപ്പൂച്ചയാണ്. തന്തപ്പൂച്ചയെ പുറകെ ഫോളോ ചെയ്തു. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും കുഞ്ഞു പൂച്ചയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്ന് ആ വീട്ടിലെ അമ്മ പറഞ്ഞു. ഞാനങ്ങനെ ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് പോയി. സംഭവം ശരിയാണ്, പൂച്ച കുഞ്ഞിന്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. ലൂസിയുടെ കുഞ്ഞുങ്ങളാണെന്നാണ് തോന്നുന്നത്. ഗേറ്റൊക്കെ തുറന്ന് ഞാൻ മുകളിലേക്ക് പോയി. ഒരുപാട് സന്തോഷത്തോടെയാണ് എന്റെ കണ്ണുകൾ കൊണ്ട് സൂക്ഷ്മമായി നിരീക്ഷിച്ചത്. അവസാനം ഞാൻ അവരെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എത്ര ദിവസം കൊണ്ട് കാത്തിരിക്കുമായിരുന്നെന്നോ. നമുക്ക് നമ്മുടെ ലൂസിയുടെ കുഞ്ഞുങ്ങളെ കണ്ടാലോ? ഞങ്ങൾ ആരും കാണാതിരിക്കാനായിട്ട് അവളവളെ കുഞ്ഞുങ്ങളെ അടുത്തുണ്ടായിരുന്ന വീട്ടിന് മുകളിലായിട്ട് ഒളിപ്പിച്ച് കിടത്തിയേക്കുവാണ്. ഇപ്രാവശ്യം ലൂസിക്ക് 3 കുഞ്ഞുങ്ങളാണ്. നമ്മുടെ ലൂസി പൂച്ചയുടെ കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് അടുത്ത് പോയി തന്നെ ഒന്ന്